മാള ബ്ലോക്ക് ടൗൺ സഹകരണ ബാങ്കിന്റെ 24-ാമത് വാർഷിക പൊതുയോഗവും സിൽവർ ജൂബിലി ആഘോഷവും സംയുക്തമായി സെപ്റ്റംബർ 28 ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിലെ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന പൊതുയോഗം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് അയ്യപ്പൻ അങ്കാരത്ത് അധ്യക്ഷത വഹിക്കും. തൃശൂർ ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് ചികിത്സാ സഹായ വിതരണവും മുൻ എംഎൽഎ ടി യു രാധാകൃഷ്ണൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ITU bank chairman M P Jackson 2023-24 വർഷത്തെ ലാഭവിഹിത വിതരണവും ടോക്കൺ വിതരണവും നടത്തും. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് അയ്യപ്പൻ അങ്കാരത്ത്, സെക്രട്ടറി ഷാജു വാഴപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
മാള ബ്ലോക്ക് ടൗൺ സഹകരണ ബാങ്ക് തുടങ്ങിയിട്ട് 25 വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആണ് ഞങ്ങൾ സിൽവർ ജൂബിലി വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. ഇത് 24-ാമത് വാർഷിക പൊതുയോഗം. നമ്മൾ ഡിവിഡൻഡ് കൊടുക്കണം. 24 വർഷമായിട്ട് നമ്മൾ ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള എല്ലാവിധ ഇതുകളും കൊടുത്തുകൊണ്ടിരിക്കുക.
അവസരത്തിൽ 25 വർഷം എന്ന ഈ സിൽവർ ജൂബിലി കാലഘട്ടത്തിൽ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട എംപി ബെന്നി ബെഹനാനാണ്. അധ്യക്ഷത വഹിക്കുന്ന ബാങ്ക് പ്രസിഡന്റ് അയ്യപ്പൻ അങ്കാരത്താണ്. അതിൽ ചടങ്ങിൽ ജോയിൻറ്റ് രജിസ്ട്രാർ ശ്രീമതി ജൂബി ടി കുര്യാക്കോസ്, അസിസ്റ്റന്റ് രജിസ്ട്രാർ രാജി എ ജെ, പിന്നെ പ്രമുഖ രാഷ്ട്രീയ പ്രമുഖരായ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്, ടി യു രാധാകൃഷ്ണൻ, എം.പി. ജാക്സൺ എന്നിവരെല്ലാം ഇതിൽ പല ചടങ്ങുകളിലേക്കായിട്ട് എത്തിച്ചേരുന്നുണ്ട്.